അപ്പോൾ അതെ അവർ പുറത്തെത്തിയിട്ടുണ്ട് ഇപ്പം എല്ലായിടത്തും കുറുവാസംഘമല്ലേ അവരെക്കുറിച്ചുള്ള വാർത്തകളാണ് അപ്പം നമുക്ക് കുറുവാ സംഘത്തിന് ഒരു പണി കൊടുത്താലോ ബാ അല്ലേ ഫസ്റ്റ് ടാപ്പ് തുറക്കാൻ പോകണേ അതിന് മുമ്പായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് കുറുവാ സംഘം ചെയ്യുന്ന കാര്യങ്ങളാണ് രണ്ടാമത് പറയുന്നതാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് പറയുന്ന കാര്യം ഇതുപോലെ അവർ ടാപ്പ് തുറന്നിടും രാത്രിയാകുമ്പോൾ അപ്പോൾ നമ്മൾ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും അയ്യോ ടാപ്പ് അടക്കാൻ മറന്നു തന്നെ ഓർത്ത് പുറത്തിറങ്ങും ആ സമയത്ത് അവരെന്ത് ചെയ്യും നമ്മളാക്രമിക്കും അകത്ത് കയറും അല്ലെ തുറന്നിടുന്ന സമയത്ത് അവർ അകത്ത് കയറും അപ്പോൾ ഒരിക്കലും ടാപ്പ് തുറന്നിട്ട ശബ്ദം കേട്ടാൽ പുറത്തിറങ്ങാൻ പാടില്ല അടുത്ത കാര്യമാണ് വീടിൻ്റെ പുറത്ത് കുഞ്ഞുങ്ങൾ കരയുന്ന ശബ്ദം ടേപ്പർ കോളിൽ വെക്കും അല്ലെങ്കിൽ ഫോണിൽ എന്ത് ചെയ്യും കുട്ടികൾ കരയുന്ന ശബ്ദം വെക്കും അപ്പോൾ നമ്മളൊരു ഇത് ഈ കുഞ്ഞു കരയുന്ന വെച്ചതെന്ന് പറഞ്ഞ് നമ്മൾ പുറത്തിറങ്ങും അല്ലെങ്കിൽ കുട്ടി കരയുന്ന ആകാം അല്ലെങ്കിൽ സ്ത്രീകൾ കരയുന്ന ഏതെങ്കിലും ഒരു ശബ്ദം പ്ലേ ചെയ്യും ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല പുറത്തിറങ്ങാൻ പാടില്ല അടുത്ത കാര്യമാണ് കോളിമ്പെല്ലടിക്കും കുറച്ച് നേരം അല്ല കുറച്ച് സമയം കോളിമ്പല്ലടിച്ചിട്ടെന്ത് ചെയ്യും ഇവരെ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കും അപ്പം നമ്മൾ എന്ത് ചെയ്യും ഡോറ് തുറന്ന് പുറത്തിറങ്ങും അപ്പോൾ നമ്മൾ ആക്രമിക്കാൻ സാധ്യതയുണ്ട് അപ്പോൾ ഈ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല അപ്പോൾ ഈ കോളിമ്പല് കേൾക്കുന്ന സമയത്ത് നമുക്ക് പുറത്ത് ആരാണെന്ന് അറിയാൻ പറ്റൂ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക ഈ ജനല് തുറക്കുക പുറത്തേക്ക് നോക്കുക ലൈറ്റ് ഇട്ട് നോക്കുക ടോർച്ച് അടിച്ച് നോക്കുക എങ്ങനെയായാലും പുറത്ത് ആരാണെന്ന് അങ്ങനെ നോക്കാവുള്ളൂ ഒരിക്കലും ഡോർ തുറന്ന് പുറത്തിറങ്ങാൻ പാടില്ല പിന്നെ പരമാവധി അവർ കയറാൻ ശ്രമിക്കുന്നത് അടുക്കളവാതിൽ വഴിയായിരിക്കും അടുക്കളവാതിൽ തുറന്നായിരിക്കും അവരെന്ത് ചെയ്യുക വീണ്ടും ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നത് പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക നമ്മുടെ വീട്ടിൽ വളർത്തു മൃഗങ്ങൾ മറ്റേ ആട് അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക അവരെ അതിനൊക്കെ പുറത്തിറക്കി ചിലപ്പോൾ അതിനെയൊക്കെ കരയിക്കാൻ നോക്കും അങ്ങനെ പല രീതിക്ക് അവർ നമ്മളെ പുറത്തിറക്കാനോ ഡോറ് തുറക്കാനോ നോക്കും അപ്പോൾ കരുതിയിരിക്കുക അവർ അടുക്കളവാതിൽ വഴിയായിരിക്കും കൂടുതലും കയറാൻ സാധ്യത ഇത്രയും നേരം പറഞ്ഞത് കുറുവാസംഘം നമുക്കിട്ട് തരുന്ന പണികളാണ് ഇനി നമ്മൾ തിരിച്ചെങ്ങനെ പണി കൊടുക്കാം അവർക്കിട്ടുള്ള പണി നമുക്ക് നോക്കിയാലോ അതിനകത്ത് ഫസ്റ്റത്തെ കാര്യമാണ് ചെരുപ്പ് ഒരുപാട് സ്ഥലത്ത് മക്കളൊക്കെ പുറത്തായിരിക്കും അല്ലെങ്കിൽ പട്ടാളത്തിലായിരിക്കും അല്ലെങ്കിൽ പുറത്ത് ജോലി ചെയ്യുന്നതായിരിക്കും അപ്പോൾ സ്ത്രീകൾ മാത്രമായിരിക്കും വീട്ടിലുണ്ടാകുന്നത് ചിലപ്പോൾ സ്ത്രീകളും കുട്ടികളും മാത്രമായിരിക്കും അല്ലെങ്കിൽ പ്രായമായ അച്ഛനമ്മ മാത്രമായിരിക്കും വീട്ടിലുണ്ടാവുന്നത് അപ്പോൾ അവർ എന്ത് ചെയ്യുക ചെറുപ്പക്കാർ പോലത്തെ ഒരു കുറച്ച് ചെരുപ്പ് എന്ത് ചെയ്യുക ഇതുപോലെ ഇട്ടേക്കുക അപ്പോൾ ഇവർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ ഇങ്ങനെ നോക്കുമല്ലോ ചെറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത്ര മൂന്നാലഞ്ചു പേർ അകത്ത് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും അവർ കയറാൻ മടിക്കും അപ്പോൾ ഇങ്ങനെയുള്ള ചെരുപ്പുകൾ ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ എന്ത് ചെയ്യുക ഇങ്ങനെയുള്ള ചെരുപ്പുകളൊക്കെ വീടിൻ്റെ പുറത്തിനാണ് ശ്രദ്ധിക്കുക ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് ചിരി വരും പക്ഷേ ഒറ്റപ്പെട്ട് താമസിക്കുന്നവർക്ക് അറിയാം അവരുടെ ബുദ്ധിമുട്ട് അപ്പോൾ എന്ത് ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഏതെങ്കിലും ഒരു റൂമിൽ എന്ത് ചെയ്യുക ഒരു ലൈറ്റ് ഇട്ടേക്കുക ഈ ലൈറ്റ് ഇടുമ്പോൾ അവർ പുറത്തുകൂടി പോകുമ്പോൾ ഒരു വീട്ടിലോട്ട് കയറാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു റൂമിൽ ലൈറ്റ് കിടക്കുന്ന അപ്പോൾ എന്ത് വിചാരിക്കും അവിടുത്തെ ആൾ ഉറങ്ങിയിട്ടില്ലെന്ന് വിചാരിക്കും പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ മുൻവശത്തെ ലൈറ്റ് ഇടുക അതുപോലെ തന്നെ അടുക്കള ഭാഗത്തുനിന്ന് വെച്ചാൽ പുറകിലത്തെ ഡോറിൻ്റെ അവിടുത്തെ ലൈറ്റ് ഇട്ടേക്കുക ആ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ബൾബിനൊക്കെ നിസാര കണ്ട് ചാർജ് വരുള്ളൂ നമ്മൾ ആരും അത് വിചാരിക്കരുത് നിസാര കറണ്ട് ചാർജ് വരുകയുള്ളൂ അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നിർബന്ധമായിട്ടും പുറകുള്ള ലൈറ്റെങ്കിലും എന്ത് ചെയ്യുക ഇട്ടേക്കുക പിന്നെ നമ്മുടെ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അതേ ഒരു കലോ ഗ്ലാസ്സും ആയിട്ടാണ് നിന്നിരുന്നത് അപ്പോൾ ഇതെന്തിനാണെന്ന് കാണിച്ചു തരാം നല്ല ശബ്ദമുള്ള സ്ഥലമാണ് അപ്പോൾ അതെ ഇതാണ് നമ്മുടെ അടുക്കള ഡോറ് ഇവിടെ ആയിട്ട് എന്ത് ചെയ്യുക ദഹിദ് ഇങ്ങനെ ക്ലാസ് വെച്ചു ശേഷം അതിൻ്റെ മേളിൽ എന്തു ചെയ്യുക ഈ പാത്രം വെച്ചു തട്ടിയാൽ വീഴും കേട്ടോ എന്നുവെച്ചാൽ ഒന്നുമില്ല ചെറിയൊരു പണി മേളത്തെയും താഴത്തെയും കുറ്റിയിട്ടു ഈ പാത്രം വെച്ചു നമ്മൾ ഇങ്ങോട്ട് പോകുന്നു അപ്പോൾ അതേ അവർ പുറത്തെത്തിയിട്ടുണ്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി എന്താ സംഭവിക്കാൻ പോകണമെന്ന് നമുക്ക് നേരിട്ട് കാണാം ഈ പാത്രം താഴെ വീണ ശബ്ദം കേട്ട് എന്ത് പറ്റും എത്ര വലിയ മോഷ്ടാക്കളാണെങ്കിലും ശബ്ദം പെട്ടെന്ന് കേൾക്കുമ്പോൾ രാത്രി കേൾക്കുമ്പോൾ അവരെന്ത് ചെയ്യും അവർ ഇറങ്ങി ഓടും മാത്രമല്ല നമ്മളകത്ത് കിടന്ന് ഉറങ്ങുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒച്ച കേട്ട് എണീക്കാനും പറ്റും പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഫോൺ നമ്പറാണ് വൺ വൺ ടു നൂറ്റി പന്ത്രണ്ട് ഈ നൂറ്റി പന്ത്രണ്ട് എന്നുള്ള നമ്പർ നമ്മൾ കഴിഞ്ഞാൽ എന്ത് എമർജൻസി നമുക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും എന്തൊരു എമർജൻസി വന്നാലും വിളിക്കുക എതിർഭാഗത്ത് പോലീസുകാരുണ്ടാവും അവർ കൃത്യമായിട്ട് കണക്ട് ചെയ്യേണ്ട സ്ഥലത്തേക്ക് കണക്ട് ചെയ്യും പിന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ ആ പോലീസ് സ്റ്റേഷൻ്റെ ഫോൺ നമ്പർ നമ്മുടെ ഫോണിനകത്ത് ഉണ്ടായിരിക്കണം ഇപ്പോൾ ആരുടെയൊക്കെ ഫോണിനകത്ത് ഉണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ നമ്പർ മിക്കവാറും ആരുടെ ഫോണിൽ കാണില്ല അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ നമ്പർ ഉണ്ടാവണം പിന്നെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന മാതാപിതാക്കളുണ്ടാവും സ്ത്രീകൾ നനച്ച് താമസിക്കുന്നവരുണ്ടാവും അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുക പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ പറഞ്ഞിട്ടുണ്ട് മുൻകൂറായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പറഞ്ഞിരിക്കണം ഇങ്ങനെ ഞങ്ങൾ ഒറ്റപ്പെട്ടാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുക അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തേക്കാം എന്തെങ്കിലും എമർജൻസി ഉണ്ടായ എന്ത് പറ്റും അവർ കൃത്യമായിട്ട് അവർക്ക് വഴിതെറ്റാതെ കൃത്യമായിട്ട് ആ സ്പോർട്ടിലോട്ട് എത്താനായിട്ടത് സഹായിക്കും ഇവരുടെ ഉദ്ദേശം ഏത് വിദ്യേനയും മോഷണം നടത്തുക എന്നുള്ളതാണ് ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കും തല്ലും അടിക്കും അങ്ങനെ പല പ്രശ്നം ഉണ്ടാക്കും അവർക്ക് എങ്ങനെയൊരു സംഭവം മോഷ്ടിച്ചുകൊണ്ട് പോകും ആ സമയത്ത് നമ്മൾ ഉറക്കുവാണെങ്കിൽ നമ്മുടെ കഴുത്തലെ മാല പൊട്ടിക്കാനായിരിക്കും നമ്മുടെ കഴുത്തും മുറിയോ എന്ന് അതൊന്നും അവർക്ക് പ്രശ്നമല്ല അപ്പോൾ അവർ നമ്മളെ മാക്സിമം എന്ത് ചെയ്യും ഉപദ്രവിക്കാനായിരിക്കും നോക്കുന്നത് അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക പ്രതിരോധിക്കുക അപ്പോൾ മറക്കണ്ട ഏത് പാതിരാത്രിയായാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിക്കാം വൺ വൺ ടു